പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് oil pastel use ചെയ്തിട്ട് ഈ ഒരു ഫ്ലവറിന്റെ painting ആണ് ചെയ്യാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് കുട്ടികൾക്കും ബിഗിനേഴ്സിനൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്ലവറിന്റെ painting ആണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ചെറിയ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടെക്നിക്ക് മാത്രമേ ഉള്ളൂ. സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു Flower എങ്ങനെയാണ് ചെയ്യാന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. സോ നമുക്ക് ഒരുമിച്ചിട്ട് ഈ ഒരു painting ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ പെയിൻറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഡ്രോയിങ് ബുക്ക് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കളേഴ്സ് എടുക്കാം. ഞാൻ ആദ്യം yellow കളറാണ് എടുക്കുന്നത്. ഓക്കെ, നല്ലൊരു yellow കളർ എടുത്തിട്ട് ഫ്ലവറിൻ്റെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിവിടെ ഔട്ട്ലൈൻ ഒന്നും വരയ്ക്കുന്നില്ല. ഡയറക്റ്റ് ആയിട്ട് തന്നെ oil pastels use ചെയ്തിട്ടാണ് ഈ ഒരു ഫ്ലവേഴ്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഓരോ ഫ്ലവറിൻ്റെ ഷേപ്പിൻ്റെ ഒരു പെറ്റൽസ് ഉണ്ടല്ലോ, അത് നമ്മൾ ഈ oil pastels വെച്ചിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പോവാണ്. ഏറ്റവും മുകൾ ഭാഗത്ത് ഈ സൈഡിലായിട്ട് നമുക്ക് ആദ്യം ഒരു Flower മുകളിലോട്ട് നോക്കി നിൽക്കുന്ന ഒരു ഷേപ്പിൽ ക്രിയേറ്റ് ചെയ്ത് നോക്കാം. ഓരോ പെറ്റൽസിന്റെ ഷേപ്പ് ഇതേപോലെ വരച്ചെടുക്കണം കേട്ടോ. മുകൾ ഭാഗത്ത് കുറച്ച് വീതിയുണ്ട്, താഴോട്ട് ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ വരുന്നത് പോലെ, ട്രയാങ്കിൾ ഷേപ്പിൽ വരുന്നത് പോലെ ഒരു പെറ്റൽസിന്റെ ഷേപ്പിൽ ആദ്യം ഇങ്ങനെ വരയ്ക്കുകയാണ്. ഇനി അതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, കുറേ പെറ്റൽസ് ഇതേപോലെ ഒന്ന് ക്രിയേറ്റ് ചെയ്തെടുക്കാം. കണ്ടോ, മുകളിൽ ഒരു പെറ്റൽസിന്റെ ഷേപ്പാക്കി കൊടുക്കാം. കണ്ടോ, ഇതേപോലെ കുറച്ച് പെറ്റൽസ് ഇവിടെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കാം. വളരെ സിമ്പിളാണ്. മുകൾ ഭാഗത്ത് കുറച്ച് വീതി കൂടുതലായിരിക്കണം, താഴോട്ട് വരുമ്പോൾ അത് തിന്നായിരിക്കണം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്കത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇത് ഫുള്ളായിട്ട് മുകളിലോട്ട് നോക്കി നിൽക്കുന്ന ഒരു Flower ആണ്. ഇനി നമുക്ക് ഈ ഭാഗത്തായിട്ട് ഒരു Flower ക്രിയേറ്റ് ചെയ്യാം. അതിന്റെ സെൻട്രൽ ഭാഗം ഒന്ന് നമുക്ക് വിസിബിൾ ആവുന്നത് പോലെ ചെയ്യാം കേട്ടോ. അപ്പൊ അതിന്റെ സെൻട്രലിൽ ഞാൻ ആദ്യം ബ്രൗൺ കളർ യൂസ് ചെയ്തിട്ട് ഒരു ഉണ്ടോ ഒരു ഷേപ്പ് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. ഫ്ലവറിന്റെ സെൻട്രലിൽ ഉണ്ടാവുന്ന ഒരു പോർഷൻ ഉണ്ടല്ലോ, അതാണ് ഞാനിവിടെ വരച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി അതിന്റെ ചുറ്റും നമുക്ക് പെറ്റൽസ് വരയ്ക്കാം. ഈ സൈഡിലോട്ട് വരുമ്പോൾ കുറച്ചൊന്ന് വലുതായിട്ട് വരയ്ക്കാം കേട്ടോ, വിടർന്ന് നിൽക്കുന്നത് പോലെ തോന്നാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ സ്ട്രൈറ്റ് ലൈൻ അല്ല, പെറ്റൽസിന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വളച്ച് വരച്ച് കഴിഞ്ഞാൽ കണ്ടോ, ചെറിയത് കർവായിട്ടുള്ള ലൈൻസ് വരച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒന്ന് വിടർന്ന് നിൽക്കുന്ന ഒരു എഫക്റ്റ് നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും കേട്ടോ. കണ്ടോ, അപ്പോൾ ആ ഒരു സൈഡിലോട്ട് കുറച്ച് വിടർന്ന് നിൽക്കുന്ന ഒരു ഷേപ്പ് നമുക്കിവിടെ കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡിലോട്ട് അതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഇവിടെ ഞാനൊരു ബ്രൗണിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് ഒരു ഓവൽ ഷേപ്പ് പോലെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ്. ഇതേപോലെ അതിൻ്റെ ചുറ്റും നമ്മൾ എന്ത് ചെയ്യാണ്, ഫ്ലവേഴ്സ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ടൈപ്പ് ഫ്ലവേഴ്സ് നമുക്ക് വരയ്ക്കാനായിട്ട് പറ്റും. കണ്ടോ, ഇതിൻ്റെ ഞാൻ താഴെ നിന്നാണ് വരച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പെറ്റൽസ് അതിൻ്റെ മുകളിലോട്ട് നിൽക്കുന്ന ഒരു എഫക്റ്റ് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഡിഫറെൻറ്റ് ഷേപ്പിൽ നമുക്ക് വരച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി ഈ ഭാഗത്തായിട്ട് ഒരെണ്ണം വരച്ചു കൊടുക്കാം.
കണ്ടോ, അടിപൊളിയായിട്ട് മുകളിലോട്ട് നോക്കി നിൽക്കുന്ന പോലെ ഒരു ഫ്ലവറിന്റെ ഷേപ്പ് വന്നില്ലേ? അങ്ങനെ നമുക്ക് കുറേ ഫ്ലവേഴ്സ് ഇവിടെ വരച്ചു കൊടുക്കാം കേട്ടോ. ഈ ഭാഗത്തായിട്ട് ഞാൻ ഒരെണ്ണം വരയ്ക്കുന്നുണ്ട്. ഞാൻ ബ്രൗൺ കളറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ മുകളിലെ പെറ്റൽസ് വരയ്ക്കുമ്പോൾ ഒന്ന് ചെറുതാക്കി വരയ്ക്കുക. അത് സൈഡിലോട്ട് പോകുമ്പോൾ കുറച്ചിങ്ങനെ വലുതാക്കി വരച്ചു കഴിഞ്ഞാൽ അത് മുകളിലോട്ട് നന്നായിട്ട് വിടർന്ന് നിൽക്കുന്നത് പോലെ തോന്നും. പിന്നെ ഞാൻ സ്ട്രൈറ്റ് ലൈൻ അല്ല വരയ്ക്കുന്നത്, കുറച്ച് കർവ്ഡ് ആയിട്ടുള്ള ലൈൻസ് ആണ് വരയ്ക്കുന്നത്. കണ്ടോ, ഇതേപോലെ നമുക്ക് പെറ്റൽസ് ക്രിയേറ്റ് ചെയ്തെടുക്കാം. ഇപ്പം എവിടെയെങ്കിലൊക്കെ ഗ്യാപ്പ് തോന്നുകയാണെങ്കിൽ ഗ്യാപ്പിലൊക്കെ നമുക്ക് ഒരു എക്സ്ട്രാ പെറ്റൽസ് ഒക്കെ വരച്ചിട്ട് കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ടോട്ടലി ഇത്രയും വരച്ച് കംപ്ലീറ്റ് ആവുന്ന സമയത്ത് പെറ്റൽസിന്റെ ഷേപ്പിനൊക്കെ എവിടെയെങ്കിലും കറക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ, എവിടെയെങ്കിലും കറക്ഷൻസ് വേണമെങ്കിൽ അതൊക്കെ നമുക്ക് ഈ ഒരു ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ കറക്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. വളരെ മിനിമലായിട്ട് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഒരുപാട് ഹൈപ്പർ റിയലിസ്റ്റിക് ആയിട്ടൊന്നല്ല ചെയ്യുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു Flower ആണ്. ഇവിടെ ഒരെണ്ണം ക്രിയേറ്റ് ചെയ്യാം. കണ്ടോ, ഇത്രയും ഫ്ലവേഴ്സ് വരച്ചിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ഫ്ലവേഴ്സ് വരയ്ക്കാം. മുകളിലോട്ട് നോക്കി നിൽക്കുന്നത് പോലെ ഒരു ഫ്ലവേഴ്സ് ആണ്, സിമ്പിളായിട്ട്. ഓക്കെ, ഇവിടെ ഒരു Flower വരയ്ക്കാം. ഇത്രയും ചെയ്തിട്ടുണ്ട്. ഈ പെറ്റൽസിന് കുറച്ചും കൂടി ഒരു ത്രീ ഡയമെൻഷണൽ ഫീൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഓറഞ്ച് കളർ എടുത്തിട്ട് പെറ്റൽസിന്റെ ഒരു സൈഡിൽ കൂടെ ചെറുതായിട്ടൊരു ഓറഞ്ച് കൊണ്ട് ജസ്റ്റ് ഒരു ഷെയ്ഡ് കൊടുക്കാം കേട്ടോ. ഒരു സൈഡിൽ മാത്രം അതിന്റെ ഷാഡോ എഫക്റ്റ് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ലൈറ്റ് ഓറഞ്ച് കളറാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. എൻ്റെ കയ്യിലുള്ള ഏറ്റവും ലൈറ്റ് ഓറഞ്ച് കളർ ഇതാണ്. പെറ്റൽസിന്റെ താഴ്ഭാഗത്ത് നോക്കി ഒരു ഓറഞ്ച് ചെയ്തപ്പോൾ സമയത്ത് ഈ ഫ്ലവറും ഈ ഫ്ലവറും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ, ഒരു ഡിഫറൻസ് കണ്ടോ? നിങ്ങൾക്ക് ഇവിടെയും ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഒരു സൈഡിലൂടെ മാത്രം ജസ്റ്റ് അതിൻ്റെ ഒരു ഷാഡോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. ഓരോ ലൈൻസ് ഇട്ട് കൊടുക്കാൻ മാത്രമാണ് ചെയ്യുന്നത്. ഓരോ പെറ്റൽസും തമ്മിലുള്ള സെപ്പറേഷൻ എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടും ഇങ്ങനെ ഓറഞ്ച് കളർ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ലൈൻസ് വരയ്ക്കുന്നത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നോക്കിയപ്പോൾ ഓരോ പെറ്റൽസും സെപ്പറേറ്റ് വിട്ട് വിട്ട് കാണുന്നില്ലേ? നമ്മൾ ആദ്യം ചെയ്യുന്ന സമയത്ത് എല്ലാം കൂടി മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ ഈ ഓറഞ്ച് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ലൈൻസ് അതിൻ്റെ ഷാഡോസ് കൊടുക്കുന്ന സമയത്ത് പെറ്റൽസിന്റെ ഷേപ്പ് എല്ലാം എടുത്തെടുത്ത് കാണാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മുടെ പെറ്റൽസിനെല്ലാം ഒരു ത്രീ ഡയമെൻഷണൽ ഫീൽ അവിടെ കൊണ്ടുവരാനായിട്ടും ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഹെൽപ്പ് ചെയ്യും. കുറച്ചും കൂടി ഭംഗിയുണ്ടായിരിക്കും അതിന്.
ഇതൊക്കെ എക്സ്ട്രാ ഫ്ലവറിന് ഒരു ഭംഗി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് ഇതിനൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്ലവറിന്റെ ഭാഗം ഓൾമോസ്റ്റ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതിന്റെ ലീഫും സ്റ്റിക്കിന്റെ പോർഷൻ നമുക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്രീൻ കളറാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ഒരു ഡാർക്ക് ഗ്രീൻ കളർ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇതിങ്ങനെ കണക്ട് ചെയ്യുന്ന ഭാഗത്ത് നോക്കി ഒരു വീതിയുള്ളൊരു പോർഷൻ ഉണ്ടായിരിക്കും അല്ലേ എല്ലാത്തിൻ്റെയും ഇങ്ങനെ. അവിടെ നിന്ന് ചെറിയൊരു സ്റ്റിക്ക് താഴോട്ട്, മുകളിലെ സ്റ്റിക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഈ ഓയിൽ പേസ്റ്റിന്റെ കോർണർ ഉണ്ടല്ലോ, ഈ കോർണറും കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, നല്ല തിൻ ലൈൻസ് ഇങ്ങനെ വരച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ സ്ട്രൈറ്റ് ലൈൻ വരയ്ക്കാതെ കുറച്ചിങ്ങനെ വളഞ്ഞിട്ടൊക്കെ ഉള്ള ലൈൻസ് വരയ്ക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കണ്ടോ, ഇതേപോലെ കുറച്ച് ലൈൻസ് ഇതേപോലെ ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. തിക്കാക്കണമെങ്കിൽ നമുക്ക് തിക്കാക്കി കൊടുക്കാം. നല്ല നീറ്റായിട്ട് നല്ല തിന്നായിട്ടുള്ള ലൈൻ വരയ്ക്കാം. ഇനി നമുക്ക് വളരെ സിമ്പിളായിട്ട് അതിന് ഓരോ ലീവ്സ് വരച്ചു കൊടുക്കാം. വളരെ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. ലീഫിന്റെ ഷേപ്പിൽ ജസ്റ്റ് ഇതേപോലെ ഒന്ന് കളർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ചെറിയ തിന്നായിട്ടുള്ള ലൈൻസും ഇട്ട് കൊടുത്തിട്ട് ലീഫിന്റെ ഷേപ്പ് ആക്കി കൊടുക്കാം നമുക്ക്. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്യുന്നുള്ളൂ കേട്ടോ. കണ്ടോ, ഇതേപോലെ ഒരു ഷേപ്പ് ആക്കി കൊടുത്താൽ മതി. വലുതും ചെറുതുമായിട്ടുള്ള ലൈൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ലീഫിന്റെ ഷേപ്പ് നമുക്ക് ആക്കി കൊടുക്കാനായിട്ട് സാധിക്കും. ലീഫൊക്കെ ഇങ്ങനെ ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്നത് പോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ലീവ്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം കേട്ടോ. കണ്ടോ, ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലവറിന്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഫൈനലി നമ്മുടെ കാർഡൊക്കെ ചെയ്യുന്ന സമയത്ത്, നിങ്ങളിപ്പോൾ ഗിഫ്റ്റ് കാർഡ്, ബർത്ത്ഡേ കാർഡൊക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഫ്രണ്ടിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിസൈനാണ്, ഫ്ലവറാണ്. നല്ല ഭംഗിയുണ്ട്. വളരെ സിമ്പിളായിരുന്നില്ലേ? നമുക്ക് കുറച്ച് സമയം കൊണ്ട് വളരെ മിനിമലായിട്ട് നമുക്ക് നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിൻ്റെ ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. സോ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ മിനിമലായിട്ടുള്ള ലൈൻസും സ്ട്രോക്കൊക്കെ ഇട്ടിട്ട് ഇതേപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെയിൻറ്റിങ്സ് നമുക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ ഓയിൽ പേസ്റ്റിൻ്റെ സെറ്റിൽ കുറേ കളേഴ്സ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഡിഫറെൻറ്റ് കളേഴ്സ് എല്ലാം യൂസ് ചെയ്തിട്ട് ഇതേപോലെ കുറേ ഫ്ലവേഴ്സ് എല്ലാം ക്രിയേറ്റ് ചെയ്ത് നോക്കാം. നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു പെയിൻറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ see you next video. Bye.